മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram ശിശുവികസന ഓഫീസിന് മുന്നിൽ ഒറ്റയാൾ സമരവുമായി പഞ്ചായത്ത് സ്വതന്ത്ര അംഗം കെ കോയ. അംഗനവാടി ഹെൽപ്പർ കൂടിക്കാഴ്ചയിൽ പക്ഷാപാതം ചൂണ്ടിക്കാണിച്ചാണ് കെ കോയ പ്രതിഷേധിച്ചത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ വിവിധ അംഗൻവാടികളിലെ ഹെൽപ്പർ തസ്തിക നിയമനത്തിനുള്ള കൂടിക്കാഴ്ച പ്രഹസനമാണെന്നും കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ആളുകളെ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നും ആരോപിച്ചാണ് കെ കോയ ഒറ്റയാൾ സമരവുമായി രംഗത്ത് വന്നത്. ഇതു സംബന്ധിച്ച് ശിശുവികസന പദ്ധതി ഓഫീസർക്ക് നേരത്തെ പരാതി നൽകിയിരുന്നതായും എന്നാൽ നടപടി കൈക്കൊള്ളാൻ അധികാരികൾ തയ്യാറായില്ലെന്നും ഈ സാഹചര്യത്തിലാണ് സമരം നടത്തേണ്ടി വന്നതെന്നും കോയ പറഞ്ഞു. നിലവിൽ പ്രസിദ്ധീകരിച്ച ലിസ്റ്റ് രാഷ്ട്രീയ ഇടപെടലുകൾ മൂലം തൽപര കക്ഷികളെ ഉൾപ്പെടുത്തിയുള്ളതാണ്. പക്ഷാപാതപരമായ സമീപനമാണ് ഇതെന്നും നിഷ്പക്ഷവും സത്യസന്ധവുമായി അർഹരെ ഉൾപ്പെടുത്തിയുള്ള ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണമെന്നും കോയ ആവശ്യപ്പെട്ടു.
രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് കൊല്ലക്കാലത്തോളം ഇവിടെയുള്ള എല്ലാ നിയമനങ്ങളിലും അവരാളെ ചേർക്കുന്നത്. ചേ- രാഷ്ട്രീയപരമായിട്ട് ഒരു പരിധി വരെയൊക്കെ ചേർക്കാം. മാത്രമല്ല, ഒരു ഇന്റർവ്യൂ ബോർഡ് അവർ ഫോം ചെയ്തിട്ട് അത് I C D S supervisor I C D S ഓഫീസർക്ക് കൊടുക്കുമ്പോൾ ആ, അവിടെ മൂന്ന് പ്രതിപക്ഷ മെമ്പർമാരുണ്ട്. പഞ്ചായത്തി രാജ് ആക്ടിൽ പ്രതിപക്ഷമെന്നില്ലെങ്കിൽ പോലും മൂന്ന് കോൺഗ്രസ്സുകാർ അവിടെയുണ്ട്. അപ്പോൾ ആ ആ പാർട്ടിയുടെ ഒരു പ്രതിനിധിയെയും ഉൾപ്പെടുത്താതെ, സ്വതന്ത്രനായ ഞാൻ പറയുന്നത് ചെവിക്കൊള്ളാതെ, അവർ അവരുടേതാ മാത്രം പൊതുപ്രവർത്തകർ എന്ന് പറയുന്ന അഞ്ച് പേരെയും അവർ അവരുടെ രാഷ്ട്രീയ വർക്കേഴ്സിനെ മാത്രം വെച്ചുകൊണ്ടാണ് ഈ കളി കളിച്ചത്. മാത്രമല്ല, അവിടെ മധു എന്ന് പറയുന്ന ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പേരിൽ ഉൾപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തെ പാർട്ടി ഏ, തരം താഴ്ത്തി എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ ഒഴിവാക്കുകയും ബദലായി മറ്റൊരാളെ അംഗീകാരമില്ലാതെ ബോർഡിൽ പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ നടക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമായ ആ, നിയമങ്ങൾ മാത്രമാണ്. ഈ അവരുടെ ചട്ടുകങ്ങളല്ലാത്ത രാഷ്ട്രീയക്കാർക്കും കിട്ടുന്നില്ല. ചട്ടുകങ്ങളല്ലാത്തവർക്കൊന്നും അധ്വാനിച്ചിട്ടോ ജോലി ചെയ്തിട്ടോ ജീവിക്കേണ്ട, എല്ലാം അവർക്ക് മതി എന്ന് പറയുന്ന ഒരു ധിക്കാരപരമായ സമീപനമാണ് കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങളും ഭരണസമിതിയും ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ മെമ്പറായിട്ട് മൂന്ന് വർഷമായി. അവിടെ ഇത്തരത്തിലുള്ള ഇന്റർവ്യൂ ബോർഡ് നടത്തുമ്പോഴോ രൂപീകരിക്കുമ്പോഴോ ഞങ്ങളെയോട് ആ കാര്യങ്ങളൊന്നും ചോദിക്കാതെ വെറും സ്റ്റിയറിംഗ് കമ്മിറ്റി എടുത്ത തീരുമാനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവരെ ഇഷ്ടമുള്ളവരെ തിരികെ കയറ്റുക. ആ ഒരു പരിഗണന അല്ലെങ്കിൽ ആ ഒരു ഏഹ്, ധിക്കാരപരമായ സമീപനം, ആ ഒരു നടപടി ജനാധിപത്യ വിരുദ്ധമാണ്. മാത്രമല്ല, തിരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങളെപ്പോലുള്ള അംഗങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി ആണുള്ളത്. അതിനുള്ളൊരു പ്രതിഷേധമാണ്.